നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ വിഴിഞ്ഞം രാഷ്ട്രത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു.
ചരിത്ര നിമിഷമാണ് സത്യം.
ചരിത്ര നിമിഷം തന്നെ പറയാം. ചരിത്രം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അത്രയും ദിവസങ്ങൾ എത്രയോ നമ്മൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കൃത്യമായ ഒരു ഡേറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2015 ഒപ്പിട്ടത് മുതൽ 2018-19 കാലയളവിൽ തീർക്കുമെന്ന് പറഞ്ഞ ഒരു സംഭവം പിന്നെ വീണ്ടും തള്ളിപ്പോയി ഇത്രയും സമയം. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ചർച്ച വിഴിഞ്ഞം ഒരു നമുക്ക് രാജ്യത്തിന് പുരോഗതിയൊക്കെ തന്നെയാണ്, വലിയ സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ കേരളത്തിൽ അതിനെക്കുറിച്ച് വരുമ്പോൾ പ്രധാനമായിട്ടും ചർച്ച ഇതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് പോകുന്നത് എന്നുള്ളതാണ്.
ആ എപ്പോഴും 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 അങ്ങനെയാണല്ലോ.
ആരാണ് ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നത്? അങ്ങനെയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇതിനകത്തൊരു ക്രെഡിറ്റ് എന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് രാജവംശ കൊണ്ടുവരും, രാജഭരണകാലം തൊട്ട് പറയേണ്ടി വരും. വിഴിഞ്ഞം അത്രയേറെ ചരിത്രം അത് സർ CPയുടെ പേര് വരുന്നു, ഇവിടുത്തെ രാജാക്കന്മാരെല്ലാവരും വരുന്നുണ്ട്.
സർ CP Ramaswamy നമ്മുടെ സത്യത്തിൽ
അപ്പോൾ അല്ല,
രാജാക്കന്മാർ വലിയ കാര്യത്തുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നില്ല. സർ CP തന്നെയായിരുന്നു എനിക്ക് ഒരു പക്ഷേ അദ്ദേഹത്തെ പോലെ വളരെ ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹം അത് പിന്നെ നമ്മളെ ഒന്ന് നോക്കിക്കോളൂ, നമ്മൾ തിരുവിതാംകൂറിൻ്റെ സംബന്ധിച്ച് തിരുവിതാംകൂറിൽ അന്ന് കൊച്ചി രാജ്യത്ത് അല്ലെങ്കിൽ പല രാജ്യങ്ങളാണല്ലോ, മലബാർ രാജ്യത്തൊന്നും ഇല്ലാതിരുന്ന വിമാനത്താവളം, റേഡിയോ സ്റ്റേഷൻ, വൈദ്യുതി നിലയം തുടങ്ങിയത് മുഴുവൻ കൊണ്ടുവന്ന ആൾ സർ CP തന്നെയായിരുന്നു.
അതെ അതെ
അദ്ദേഹം അന്ന് പിന്നെ പലപ്പോഴും പിന്നീട് പറയാറുണ്ട്, ഈ നല്ല കാര്യങ്ങൾ മുഴുവൻ ക്രെഡിറ്റ് രാജകുടുംബത്തിനും പോയി, ചെന്ന് ഈ പുന്നപ്ര വയലാർ പോലെയുള്ള അബദ്ധങ്ങളെല്ലാം ക്രെഡിറ്റ് തൻ്റെ കുറ്റം ഇയാളെ തലയിലും ആയെന്നാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ഒരാൾ തന്നെയാണ്.
അതെ,
അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് അന്ന് കണ്ടുവച്ചിരുന്നത്.
ആ കാലത്ത് പോലും എനിക്ക് തോന്നുന്നു പല കയറ്റുമതിയെല്ലാം ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് സജീവമായിരുന്നത് കുരുമുളക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
അത്തരം മലഞ്ചരക്കുകളാണ്
പല അങ്ങനെ കുറേ നമുക്ക് അന്ന് തന്നെ വ്യാവസായികമായിട്ട് ഒരുപാട് നേട്ടമുണ്ടാക്കി തന്നൊരു ഇടം കൂടിയാണ്. മാത്രമല്ല പ്രകൃതി തന്നെ തന്ന ഒരു വരദാനം എന്ന് വേണമെങ്കിൽ പറയാം. 20 മീറ്ററോളം ആഴമുള്ള ഒരു ഇത് മറ്റിടത്തും ഇല്ലാത്ത, ഇന്ത്യയിൽ തന്നെ മറ്റിടത്തും ഇല്ലാത്ത ഇപ്പം മദർഷിപ്പ് കൊണ്ടുവരാൻ പറ്റുന്ന അങ്ങനെ ഒരുപാട്
അത് മാത്രമല്ല ലോകത്ത് തന്നെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലുള്ള പല തുറമുഖങ്ങളിലും ഈ പ്രശ്നം ഉണ്ടെന്നാണ്.
ഇത്.
അവിടെ എല്ലാം മണ്ണടി വേലിയേറ്റം വേലിയിറക്കം അനുസരിച്ച് ഡ്രഡ്ജിങ് ഇല്ലാതെ
അതെ, അടി ഡ്രഡ്ജിങ് ഇല്ലാതെ തന്നെ വേറെ അത്. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ നമ്മൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്രയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്കൊന്ന് 1930കൾ മുതൽ സംസാരം ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി. പക്ഷേ അത് നടപ്പിലാവാൻ, അതായത് ഔദ്യോഗികമായിട്ടൊന്ന് കമ്മീഷനിങ് നടത്തിയ അതൊന്ന് ഇത് ഇതിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ ഇത് വരാൻ വേണ്ടി 2025 വരെ കാത്തിരിക്കേണ്ടി വന്നു. 2023 എനിക്ക് തോന്നുന്നു എല്ലാം നടപ്പിലും ഒഫീഷ്യലായിട്ട് നമുക്ക് പറയുമ്പോൾ അതെ 100 വർഷം വരെ കാത്തിരിക്കുന്നുണ്ട് കേരളത്തിൽ.
ഏതാണ്ട് 100 വർഷത്തിന് അടുക്കുന്നു.
അതായത് നമ്മുടെ കണ്ണായ സ്ഥലം ഇത് നമുക്ക് ഇത്രയും വലിയ നേട്ടം സാമ്പത്തികമായി നേട്ടം. കാരണം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ഇതിൽ നമ്മൾ കാരണം. എനിക്കൊന്നും പല ഘട്ടത്തിലും നമുക്കത് സജീവമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ കേരളത്തിലല്ലാതെ ഇരുന്നെങ്കിൽ ഒരു പക്ഷേ സുഗമമായിട്ട് നടക്കുമായിരുന്നു, വേറൊരു ഒരു രാജ്യത്തെ പോലെ ആയിരുന്നെങ്കിൽ. ഇവിടെ കേരളത്തിലായതുകൊണ്ട് മാത്രം ഇവിടെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വരുന്ന മറ്റ് കണ്ണുകടിയുള്ളവർക്കുണ്ട്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വരുന്നതിന് കണ്ണുകടിയുള്ളവർ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ കാലതാമസം അത്രയേറെ ഉണ്ടായി.
ചേട്ടാ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ തമിഴ്നാട്, നമ്മുടെ അയൽ സംസ്ഥാനം തമിഴ്നാടിനെ കുറിച്ചാണ്.
അതെ
തമിഴ്നാട് ആര് ഭരിച്ചാലും, അത് ADMK ആണെങ്കിലും DMK ആണെങ്കിലും ആര് ഭരിച്ചാലും അവൻ്റെ വികസനത്തിന് വേണ്ടി അവരെ എന്ത് വരെ അവർ ഒരുമിച്ച് നിൽക്കും.
അതെ, അവർക്ക് കിട്ടിയിട്ടേ.
ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നാം UPA മന്ത്രിസഭ രണ്ടാമതാണോ സംശയമുണ്ട്. അവർ DMK shipping വകുപ്പ് ചോദിച്ചു വാങ്ങിച്ചു, ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എന്താണ്? കുളച്ചൽ തുറമുഖം ഉണ്ടാക്കാനാണ്.
അതെ
നമ്മുടെ അടുത്ത കന്യാകുമാരി ജില്ലയിൽ തന്നെയുള്ള കുളച്ചലിലെ വലിയ പാട്ടുകൂറ്റൻ തുറമുഖം അവരുണ്ടാക്കി.
അതെ, ഒരു ഘട്ടത്തിൽ അതന്നെ പറയും, വിഴിഞ്ഞം വരാതിരിക്കാനുള്ള പ്രധാന കാരണം അത് തന്നെ പറയാം.
ഇതൊക്കെ ആയിരിക്കാം.
നമുക്കിതിനകത്ത് തന്നെ നമുക്കറിയാം, സ്വന്തം മണ്ണിൽ നിന്ന് പോലും ഇതിന്റെ തീരെ എഴുതി കൊടുത്തവർ, അതുപോലെ തന്നെ ഇതിന്റെ പേരിൽ പൈസ വാങ്ങിച്ച ഒരുപാട് പേര് രാഷ്ട്രീയക്കാർ, അതിന്റെ അലയലികളായിരുന്നു നമുക്ക്. കാരണം ഒരുപാട് സമരങ്ങളുണ്ടായി. അതിന്റെ സമരക്കാർക്കൊന്നും അറിയില്ലായിരിക്കും, പക്ഷെ അത് കിട്ടേണ്ടവരെ പോക്കറ്റിൽ കിട്ടിയിട്ടുണ്ട് ഇത് വരാതിരിക്കാൻ വേണ്ടി. അത് കാരണമാണ് ഇത്രയും ഡിലേ ഉണ്ടായിട്ടുള്ളത്.
അത്
ഒരുപാട് രാഷ്ട്രീയപരമായിട്ട് വിഴിഞ്ഞത്തിന് വലിയ രീതിയിൽ നമ്മൾ ഒരുപാട് ഒരു ചർച്ചയ്ക്കുള്ള ഒരുപാട് ഇതുണ്ട് അതിന്.
ശരിക്കും പറഞ്ഞാൽ പിന്നീട് ഈ അന്ന് സർ CP കയറുന്ന കാലത്തിന് ശേഷം പിന്നീട് നമ്മൾ ഏലിയസ് ജോൺ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം നമ്മളെപ്പോഴും ഓർക്കണം. NTVയിലൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹം ഇതിൻ്റെ ഈ തുറമുഖത്തിനോട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഏതോ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിനെക്കുറിച്ച് ഒരു വാർത്ത കൊടുക്കുക ചെയ്തപ്പോഴാണ് 91-ലെ K Karunakaran മന്ത്രിസഭയിൽ അംഗമായിരുന്ന MV Raghavan, അദ്ദേഹമായിരുന്നു അന്ന് ഈ തുറമുഖ ഷിപ്പിംഗ് മന്ത്രിയായിരുന്നു, തുറമുഖ ചുമതലയുള്ള അദ്ദേഹത്തിനായിരുന്നു പോർട്ടുകളുടെ. അപ്പോൾ അങ്ങനെ അദ്ദേഹം വളരെ മുൻകൈ എടുത്ത് അന്വേഷിച്ചിറങ്ങി. പിന്നീട് ആ ഒരു സർക്കാർ നമ്മൾ കെ കരുണാകരനെ കുറിച്ചൊക്കെ പറയുമ്പം ഇത്തരത്തിലുള്ള എന്ത് വികസന പദ്ധതി വന്നാലും അതിനൊക്കെ അവർ മുന്നിട്ട് ഇറങ്ങുമായിരുന്നു കെ കരുണാകരനൊക്കെ. പക്ഷേ പിന്നീട് സംഭവിച്ചത് ഇത് പിന്നെ അടുത്ത മന്ത്രിസഭ മാറുന്നു, 96-ൽ നായനാർ മന്ത്രിസഭ വരുന്നു. അത് കഴിഞ്ഞിട്ട് 2001 AK മുഖ്യമന്ത്രിയാവുന്നു. ഒരു കാര്യമില്ലാത്ത ആ മന്ത്രിസഭ എനിക്ക് കേരളം കണ്ട ഏറ്റവും മോശം മന്ത്രിസഭ ഒന്നാക്കി 2001 മന്ത്രിസഭ. കാരണം ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിയാതെ ഇത്രയും വൻ ഭൂരിപക്ഷം, പടുകൂറ്റം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത്. പിന്നെ കുറച്ച് കാലത്തേക്കാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്നത്.
അതെ
പിന്നെ അദ്ദേഹം പിന്നെ വീണ്ടും അടുത്ത് VS മുഖ്യമന്ത്രിയാവുന്നു. പിന്നെ അടുത്ത് പിന്നെ ഉമ്മൻചാണ്ടി വരുന്നു. ഉമ്മൻചാണ്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനു വേണ്ടി ഏറ്റവും അധികം പ്രയത്നിച്ച ഒരാളെന്ന് നമ്മൾ പറയേണ്ടി വരും.
അതെ, കാരണം അത് തന്നെ, അത് എൻ്റെ പ്രധാന കാരണം. തുടക്കം മുതൽ തന്നെ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒന്ന് ആ എതിർപ്പുകൾക്കൊന്ന് അടിമപ്പെട്ട് അല്ലെങ്കിൽ അതിന് സമാധാനം പാലിച്ച് സ്വന്തം കാര്യം നോക്കി പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇപ്പൊ വിഴിഞ്ഞം വന്നില്ല എന്നുള്ള ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം ദൃഢനിശ്ചയമായിട്ട് നടത്തി ആ കാര്യം വന്നുകൊണ്ട് നമുക്ക് വ്യാവസായികമായിട്ട് ഇപ്പൊ എത്രയേറെ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് അന്ന് ഉമ്മൻചാണ്ടി ചിന്തിച്ചതിന്റെ ഫലം എനിക്ക് 10-15 വർഷം വേണ്ടി വന്നു ഇവിടെ അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ പലരും ചിലപ്പോൾ ട്രോളൊക്കെ പറയും.
ഗുണം കിട്ടാൻ
പക്ഷേ എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി അന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രം ഇന്ന് നടപ്പില്ല. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ പിണറായി സർക്കാരിനെ വിസ്മരിപ്പിക്കാൻ പാടില്ല. അവരും ഇപ്പൊ അതിനുശേഷമുള്ള ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
ചെയ്തു, അത് നമുക്ക് നിശ്ചയം പറ്റില്ല. പക്ഷേ ഇത് മുഴുവൻ ഞങ്ങളാണ് ചെയ്തതെന്ന് ക്രെഡിറ്റ് അവകാശപ്പെടരുത്.
പക്ഷേ അതന്നെ അത് പാടില്ല. മാത്രമല്ല നമുക്ക് എപ്പോഴും ഈ വിഴിഞ്ഞ സംഭവം വരുമ്പോൾ എപ്പോഴും നമ്മുടെ കണ്ണുകളിൽ വരുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ദേശാഭിമാനിയുടെ ആ ഒരു ഫ്രണ്ട് പേജ് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്ന് പറഞ്ഞാണ് അദാനിയുടെയും ഉമ്മൻചാണ്ടിയുടെയും മുഖം ഉൾപ്പെടെ എടുത്ത് ആ ദേശാഭിമാനിയോടൊക്കെയുള്ള പത്രമാണ് ഇന്ന് വിഴിഞ്ഞത്തെ വാഴ്ത്തി പാടുന്നത്, ഇത് ഞങ്ങൾ നേടി എന്നൊക്കെ പറയുന്നത്.
അഴിമതി കപ്പൽ
അതാണ് ഇവിടെ നമ്മളെപ്പോഴും പറഞ്ഞതാണ്, ചരിത്രത്തിനെ നമുക്ക് മറയ്ക്കാൻ അല്ലെങ്കിൽ മറക്കാൻ പെട്ടെന്ന് പഠിപ്പിക്കുക, അതാണ് ഇവരുടെ ഒരു കഴിവ്. എപ്പോഴും പറയുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മൾ പേരെടുത്ത് പറഞ്ഞേ പറ്റൂ. ആ മനുഷ്യൻ ചെയ്തത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞേ പറ്റൂ. അദ്ദേഹം അത്രയോളം ഇവിടെ നിന്നിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ പേര് മറന്നുകൊണ്ട് ഒരിക്കലും നമുക്കിവിടെ മുന്നോട്ട് പോകാം. മാത്രമല്ല ഇതിനകത്ത് VSന്റെ ഇടപെടൽ അദ്ദേഹം കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് VSും ഉമ്മൻചാണ്ടിയും അവരെല്ലാം തന്നെ ഇപ്പോൾ പിണറായി വിജയൻ മാത്രമല്ല ഇതിനെ സാക്ഷാത്കരണം നടത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പേര് നമ്മൾ പറയാണ്ടിരിക്കുന്നു.
ഇത് കേന്ദ്ര സർക്കാർ നമ്മളിക്കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കണം.
അതെ അതെ,
കാരണം അവരെല്ലാം സഹായം ചെയ്തു എന്നുള്ളത് സത്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നേരത്തെ ചില ചൈനീസ് കമ്പനികളൊക്കെ വന്നിരുന്നു,
ആദ്യം വന്നിരുന്നു. അപ്പൊ ആദ്യം തന്നെ മുൻകൈ കണ്ടേ, ആദ്യം തന്നെ ഇടപെട്ട് അന്ന് എനിക്കൊന്ന് അന്ന് ചൈനയുമായിട്ട് എനിക്കൊന്ന് ഇത്രയ്ക്ക് വലിയ ഒരു ഇതില്ലായിരുന്നു.
അതാണ്
പിന്നെയാണ് ചൈനീസ് കമ്പനികൾ നമ്മളെ ഇപ്പം മനസ്സിലായി. അവരുടെ ഒരു രീതി അങ്ങനെയാണ്. ആദ്യം നമ്മൾ പതിയെ കൂടും, പിന്നെ അതിൽ കയറി കളിക്കും. നമ്മൾ പാകിസ്ഥാനൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും.
ശ്രീലങ്കയിൽ അതാണ് ചെയ്തത്.
ശ്രീലങ്കയിലാണ് അതെ പല കാര്യങ്ങൾ അതെ
പൈസ തരും, കുറച്ച് കഴിയുമ്പം പിന്നെ അവിടെ കയറി അധികാരം പിടിക്കും.
തീരെ എഴുതിയ ഇതാണ്.
മാലദ്വീപ് എല്ലായിടത്തും സംഭവിച്ചു.
അതെ, അപ്പം അത് മുൻകൂട്ടി കണ്ട് ദീർഘവീക്ഷണത്തോടെ അതിനും നമ്മുടെ ഇന്ത്യയിലുള്ള ഒരാളെ തന്നെ കണ്ടെത്തിയ നമുക്ക് പല നമുക്ക് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശരിയാണ്. പക്ഷെ നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി എന്തും നമുക്ക് ഇപ്പൊ PPP model തന്നെ കൊണ്ടുവന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം വലിയ റിസ്ക് ഇല്ലാതെ തന്നെ ഇപ്പം സർക്കാരിനും അമിത ചിലവൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. വിഴിഞ്ഞം അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഗുണകരം.
ഇന്ന് പ്രധാനമന്ത്രി പ്രസംഗം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായ കാര്യങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്ത്രി വാസ്തവം സ്വാഗത പ്രസംഗത്തിലാണോ അദ്ദേഹം ഈ അദാനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, പാർട്ട്ണറാണല്ലോ ഇപ്പോൾ സർക്കാർ ഇത് രണ്ടും കൂടെ ചേർന്ന സംരംഭമാണല്ലോ, പാർട്ട്ണറാണെന്ന് പറഞ്ഞ് തന്നെ പ്രധാനമന്ത്രി പ്രത്യേകം എടുത്ത് കാട്ടിയിരുന്നു. ഇവർ ഒരു എന്താണ് പിന്നെ തൊഴിലാളികൾക്ക് സർവാധിപത്യവും മുതലാളി വരുത്തമൊക്കെ പറയുന്നവരാണല്ലോ. അവരൊരുമിച്ച് പാർട്ട്ണർമാർ നല്ലതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, കളിയാക്കിയതല്ല അദ്ദേഹം പറഞ്ഞത്. നല്ലതാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ പിന്നെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഭരിച്ചിരുന്നപ്പോൾ മാവൂർ റയോൺസ് ബിർളയ്ക്ക് അന്ന് അനുവദിച്ചത്, അതിനുള്ള സഹായം സർക്കാർ ചെയ്തു കൊടുത്തു. CPM നേതാക്കന്മാരിവിടെ കേരളത്തെ മുഴുവൻ ഓടി നടന്ന് അന്ന് ടാറ്റ ബിർള ടാറ്റ ബിർള എന്ന് പറഞ്ഞ് പ്രസംഗിക്കുമ്പോഴും അതേ സർക്കാർ തന്നെയാണ് മാവൂർ റയോൺസ് തുടങ്ങാനും ആ മാവൂർ റയോൺസിനെ പൂട്ടിച്ചത് അവസാനം അവർ തന്നെയാണ്. അപ്പോൾ അതുപോലെ ഈ കേരളം നമ്മൾ ഈ ഇത്രയും വലിയ തുറമുഖം വരുമ്പോൾ ശരത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇനി അങ്ങോട്ട് ഈ തുറമുഖം വന്നാലും നമുക്ക് ഇവിടെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുക അയക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ? അത് ആ നമ്മുടെ വ്യവസ്ഥ നമ്മൾ നിർമ്മിക്കുന്ന നമ്മൾ നിർമ്മാണ മേഖലയിൽ നമ്മൾ കേരളത്തിന് ഇപ്പോഴും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാം വേറെ ഇടത്തും കൊണ്ടുവന്ന് വിൽപ്പന നടത്തണം നമ്മളെ പരിപാടി. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയോട്ട്
അതിനാണ് നമ്മൾ വേണ്ടത്. നമ്മളിപ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ അന്യ രാജ്യത്തെ ആശ്രയിക്കേണ്ടതല്ല. നമുക്ക് ഇവിടെ തന്നെ ആളുകളെല്ലാം തന്നെ ഉണ്ട്, കഴിവുറ്റവരുണ്ട്. നമുക്കതുപോലെ തന്നെ നമുക്ക് ബിസിനസ് ടൈക്കൂൺസിനെ ഇവിടെ ഉള്ളവരെ ഉപയോഗിച്ചുള്ളൊരു ഗുണം അതെല്ലാം തന്നെ ഇവിടെ ഉള്ളവർക്ക് തന്നെയാണ് അത് ഗുണകരമായിട്ട്.
കിട്ടുക
അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഇപ്പം ഇന്ത്യൻ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലാതെ നമുക്കുള്ളത് പുറമേ പോകുന്നതുമില്ല. മാത്രമല്ല വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പിണറായി സർക്കാർ എല്ലാ ക്രെഡിറ്റും എടുക്കുമ്പോൾ നമുക്ക് വിഴിഞ്ഞത്തിനപ്പുറം എന്തുണ്ടൊരു വികസനമെന്നും കൂടെ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം മാത്രം തീരുന്നില്ല. ഇത് തന്നെ ഒരു 10-15 വർഷം വേണ്ടി വന്നു ഈ ഒരു വിഴിഞ്ഞത്തിന് നിന്ന് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം എന്തുണ്ട്, ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന പല കാര്യങ്ങളുമാണ്, പല പ്രഖ്യാപനങ്ങളുമാണ് ഇപ്പോൾ നടപ്പിലായി വരുന്നത്.
കൊച്ചി മെട്രോ
അതെ, മെട്രോ ആയാലും ശരി തന്നെ, വിഴിഞ്ഞം ആയാലും ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ. അതിനുശേഷം ഒരു ചരിത്രപരമായ ഒരു വികസനം എന്ന് പറയും. ഇപ്പം വിഴിഞ്ഞത്തിന് നമുക്ക് വികസനം എന്ന് പറയാം. അതുപോലെ ഇപ്പോഴും പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് എന്ത് ഒരു വികസനം നമുക്കിവിടെ ഉണ്ടായി. കണ്ണൂർ വിമാനത്താവളമേലെ എല്ലാ കാര്യങ്ങൾക്കും അവര് തുടങ്ങി വച്ച കാര്യങ്ങൾ തീർക്കുക എന്നുള്ളൊരു ചുമതല, അത് എത്രയും നാളുകൾ കഴിഞ്ഞ് ഒരുപാട് സമരം വിളികൾ നടന്ന് അതിനെല്ലാം ശേഷമാണ് ഒന്ന് വന്നത്.
കോൺഗ്രസ്സാണ് തുടങ്ങി വെച്ചത്. പണ്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളം വരുന്ന സമയത്ത് അന്ന് കെ കരുണാകരനെതിരെ എന്തൊരു ബഹളമായിരുന്നു, അല്ല അഴിമതിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കില്ല. അന്ന് DF നേതാവായിരുന്ന എസ് ശർമ്മ പറഞ്ഞത് ഈ ആദ്യത്തെ വിമാനം ഇറങ്ങുമ്പോൾ എൻ്റെ നെഞ്ചിൽ കൂടെ കയറ്റി ഇറക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം അതേ വിമാന കമ്പനിയുടെ സിയാലിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി. ഇവരുടെയൊക്കെ ബന്ധുക്കളുടെ വീട്ടുകാരുടെ മക്കളെ പിന്നെ ബന്ധുക്കളുടെയൊക്കെ വിവാഹം നടത്താനുള്ള കൺവെൻഷൻ സെൻറ്റർ വെച്ച് വിവാഹം നടത്താൻ വരെ ഇവർ തയ്യാറായി. അപ്പോൾ ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കുകയും പിന്നീട് നമുക്ക് ഭരണം കിട്ടുമ്പോൾ ഇതൊക്കെ ഞങ്ങളാണ് കൊണ്ടുവന്നതെന്നും പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബഷീറിൻ്റെ കഥാപാത്രം എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ വേറെ പതിപ്പാണിത്.
ഇവിടെ ഉമ്മൻചാണ്ടിയുടെ നമ്മളൊരു കാര്യം അതാണ് പറയേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞില്ല, ഇതൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാകാം ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്ത് വന്നാലും ഇത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇത് അസംബ്ലിയിൽ അസന്നിഗ്ധം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
മാത്രമല്ല ഈ ഒരു കരാർ ഒപ്പിടുമ്പോൾ പോലും, അഥവാ അദാനിയുമായിട്ട് ഒപ്പിടുമ്പോൾ പോലും മുദ്ര ആ ഒരു ഇതാണെന്ന് തോന്നുന്നു അവരുടെ പേര്, ആ ഒപ്പിട്ടപ്പോൾ പോലും അന്ന് ആ പറഞ്ഞ ആളുകൾ എന്തിനെ ബഹിഷ്കരിക്കുകയും ചെയ്തു.
ആണ്.
ഇതിനെ തള്ളിപ്പറഞ്ഞ് ബഹിഷ്കരിച്ച അവരാണിപ്പോൾ ഈ ഒരു വിഴിഞ്ഞം ഇപ്പോൾ വീണ്ടും ഇത്രയും വലിയ രീതിയിൽ പടുകൂട്ടിനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ അവനെ വേദികളിൽ നിൽക്കുന്നത് പിന്നെ മാത്രമല്ല മറ്റേ രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള അവരെ ഇരിക്കുന്നതിനെ അപമാനിച്ചൊക്കെ വെളിയിരുന്നിട്ട് കുറ്റം പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ രാഷ്ട്രീയം അല്ല വേണ്ടത്, നമുക്കിവിടെ ഒരു നാട് നന്നാവാൻ ആരെ സഹായിച്ചാലും അവരെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല, അവരെ അംഗീകരിക്കുകയും വേണം. മാത്രമല്ല നമുക്ക് വലുത് നമ്മുടെ നാട് വലുതാവുക, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് അത് ഗുണകരമാകുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അവിടെ രാഷ്ട്രീയമൊക്കെ രണ്ടാമതേ വരാവുള്ളൂ. ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട് കാണിക്കുന്ന മാതൃക എല്ലാ കാര്യത്തിനും അവരുടെ വികസനം കഴിഞ്ഞിട്ടുള്ളൂ.
അതെ
അവിടെയൊക്കെ മെട്രോ ഒക്കെ വന്നു. കാരണം ഇവിടെ ഒരു തിരുവനന്തപുരം ഏതൊരു തലസ്ഥാന നഗരിയിലാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു മെട്രോ ഇല്ലാതെ ഉള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇവിടെ എന്തുകൊണ്ടും മെട്രോയ്ക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. എപ്പോഴും മെട്രോയുടെ ഒരു DP പഠനമൊന്നും കഴിഞ്ഞിട്ടില്ല ഇതുവരെ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, DPR ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴും ആലോചിച്ച് നോക്കുക, നമുക്ക് ഇപ്പോൾ എന്തുകൊണ്ടും നമുക്ക് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞ അവസ്ഥ മനസ്സിലാവും. ഇവിടുത്തെ ഒന്ന് ബസ്സിൽ ഒരു അത്രയും ഗതാഗത കുരുക്കുള്ള സ്ഥലം കൂടിയാണ് കൊച്ചി. ഇപ്പം അന്ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചതുപോലെ തന്നെ എങ്ങനെയായിരുന്നു, കൊച്ചിക്ക് മെട്രോ, തിരുവനന്തപുരത്തിന് വിഴിഞ്ഞം, അതുപോലെ തന്നെ കോഴിക്കോട് എയിംസ് എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനമായിരുന്നു വന്നത്. മൂന്ന് നഗരം. അത് എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി പറയില്ല എയിംസ് മാത്രം നടക്കാതെ പോയി, അതെന്തൊക്കെയോ കാരണങ്ങളുകൊണ്ടാണ്.
അതെ,
അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ നടത്തുകയെന്നെ എന്ന് തോന്നി. അപ്പം അതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്കൊന്ന് സ്റ്റഡി ചെയ്ത് അതിൻ്റെ പുറകെ നടന്നാൽ മാത്രമേ കാര്യം നമ്മുടെ ഇപ്പോഴത്തെ ജനസേവകരെ അത് മനസ്സിലാക്കിയേ പറ്റൂ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സോടെ തന്നെ തൻ്റെ ഇടത്തോടെ നിൽക്കാൻ പറ്റിയത് രാഷ്ട്രീയ നേതാവ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം കൂടിയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്.
ഞാൻ ദയവായി പ്രാദേശികവാദം പറയണം, തെറ്റിദ്ധരിക്കരുതായിരുന്നു. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയ്ക്ക്, നഗരം ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയ്ക്ക് അതിനാവശ്യമായ വികസനം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൊച്ചി വികസിച്ചതുപോലെ അല്ലെങ്കിൽ കോഴിക്കോട് വികസിച്ചതുപോലെ ഒന്നും തന്നെ തിരുവനന്തപുരത്തിൻ്റെ അതിൽ ആരും ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല, ശ്രദ്ധിച്ചില്ല എന്ന് തന്നെ എനിക്ക് പലപ്പോഴും പറയേണ്ടത്. കാരണം പട്ടണനാളുള്ള ശേഷം ഒരു തിരുവനന്തപുരത്തുകാരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടില്ല.
കൊല്ലം ശങ്കർ വരെയുണ്ട്, അല്ലെങ്കിൽ ചേർത്തലയുള്ള AKN എന്നുള്ളതാണ്. ഒരു പ്രോപ്പർ തിരുവനന്തപുരത്ത് ജനിച്ച ഒരാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിന്നീടായിട്ടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ മുഖ്യമന്ത്രി കാലാവധി ഇരിക്കുമ്പോൾ ഇവിടെ തൽക്കാലം താമസിക്കാനുള്ള ഒരു ഇടത്താവളം മാത്രമായി തിരുവനന്തപുരത്തെ കണ്ടെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ട്. അതെൻ്റെ വ്യക്തിപര അഭിപ്രായമാണ്, അതൊരിക്കലും അതിനെ ഒരു പ്രാദേശികവാദമായി തെറ്റിദ്ധരിക്കരുത്. അതുപോലെ ഈ ഒരു വിഴിഞ്ഞം പോലുള്ള വലിയൊരു തുറമുഖം വരുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും തിരുവനന്തപുരത്തിൻ്റെ മോശമായി മാറും. ഒരു വലിയ തുറമുഖം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞത്ത് പോയാൽ 10-17 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, 17 കിലോമീറ്റർ വരും. അത്രയും ദൂരമാണെങ്കിൽ പോലും ഇത് ഒരു വലിയ തുറമുഖം വരുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും എല്ലാ കാര്യങ്ങളും വരുമ്പോൾ ഉണ്ടല്ലോ, അല്ലേ, റെയിൽ വരും, എല്ലാം മാത്രം നമ്മുടെ നാട്ടിലെ ഹോട്ടലുകൾ, വൻകിട ഹോട്ടലുകൾ, അതായത് സാധാരണ ഹോട്ടലുകളാണെങ്കിലും അവിടെ അതുപോലെ ഈ പ്രോപ്പർട്ടിക്ക് വില കൂടും.
റോഡ്, റെയില് എല്ലാം മൊത്തത്തിൽ മാറും, വിമാന സർവീസ് അടക്കം നമുക്ക് മൊത്തത്തിൽ മാറും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ ഒരു കുതിച്ചുചാട്ടം വികസനത്തിൻ്റെ കാര്യത്തിൽ ഈ വിഴിഞ്ഞം ഉണ്ടാക്കും എന്നുള്ള ഉറപ്പാണ്. ഇത് പണ്ടേ വന്നിരുന്നെങ്കിൽ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കുറേ കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തതിനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ, ഇപ്പൊ നമുക്ക് ഇതിനകത്ത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇടങ്കോലിടാൻ കുറേ പേരുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിന് വേണ്ടി മാത്രമല്ല, ഇത് രാജ്യത്തിനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഇത് കൂടിയാണ്. ഇത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞ കുറച്ച് നമ്മൾ അവരോട് ദീർഘവീക്ഷണമുള്ള ഒരാളുടെ ഒരു ലക്ഷണം അതാണ്. നമ്മൾ അവരോടൊപ്പം ഓടിയെത്താൻ കുറച്ച് താമസിച്ചു പോയി. മാത്രമല്ല, അല്ലെങ്കിൽ നമ്മളെ എഴയിപ്പിക്കുകയാണ്. ഇവിടെ അന്നുണ്ടായിരുന്ന പ്രതിപക്ഷം എല്ലാം തന്നെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച് ഇത് വന്ന ദുരന്തമായി മാറും. പല കാര്യങ്ങളും അങ്ങനെയായിരുന്നു. കൃത്യമായിട്ട് നമുക്ക് ബോധവൽക്കരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന്. ഇതിന് ശേഷം എനിക്ക് തോന്നുന്നു 2022 വരെ ഉണ്ടായ സമരങ്ങളെല്ലാം കണ്ടതാണ്. ആ രീതിയിലേക്ക് എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ, നമുക്ക് റോഡടക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ.
അല്ല, ഈ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ ഉമ്മൻചാണ്ടി കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലരും അവരുടെ ഇമേജിൻ്റെ തടവുകാരാണ്. ഇതെൻ്റെ ഇമേജിനെ ബാധിക്കും. അപ്പം ഉദാഹരണത്തിന് വേറെ ആരും മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഈ വിഴിഞ്ഞം വരുമെന്ന് പറയുമ്പോൾ ഇവിടെ അഴിമതി ആരോപണം ഉന്നയിക്കും, 6000 കോടി അഴിമതി എന്നൊക്കെ ഇവർ പറഞ്ഞല്ലോ. അവിടെ ഇതിന് എന്നെ ബാധിക്കുമായിരിക്കും, എൻ്റെ ഇമേജ്, ഞാൻ ഒരു സത്യസന്ധനാണല്ലോ എന്ന് കരുതി എന്നാൽ പിന്നെ അത് വേണ്ടെന്ന് വയ്ക്കുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞു, നിങ്ങൾ ആരോപണം ഉന്നയിച്ചോ, അന്ന് ദിവസം പറഞ്ഞ ഓർമ്മയുണ്ട്, നീ ഉന്നയിച്ചോ, പക്ഷേ ഇത് 10 പേര് ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
ചെലവ്.
ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ഒരു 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 മനസ്സിൻ്റെ ബലമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തനം എപ്പോഴും അങ്ങനെ ആയിരിക്കണം. നമ്മൾ നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ എന്തായാലും ഒരു 5 പേരെ അനുകൂലിക്കുമ്പോൾ 15 പേരെ നമ്മൾ എതിർക്കാൻ വരും. അതിന് നമ്മൾ വളരെ സജ്ജമായിരിക്കുക. അത് ഉമ്മൻചാണ്ടി പോലുള്ള ഒരു ശക്തനായ ഭരണാധികാരിക്ക് സാധിച്ചു. പിണറായി വിജയൻ മോശക്കാരനല്ല, പിണറായി വിജയൻ ശക്തനായ ഭരണാധികാരികൾ തന്നെയാണ്. പക്ഷേ ഇതിലെടുത്ത ഇരട്ടത്താപ്പ് ഒരിക്കലും ശരിയായിരുന്നില്ല എന്ന് നമുക്ക് പറയാനുള്ളത്. അവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല.
അതെ അതെ.
ആ പിണറായി വിജയൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷെ അപ്പോഴും ഈ യഥാർത്ഥത്തിൽ ഇത് തുടക്കമിട്ട ആളുകളെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ലോകത്തെ ഏത് കാര്യവും നമ്മൾ തുടക്കമിട്ടവനെ പിന്നെ മറന്നു കളയുക എന്നുള്ളത് നമ്മുടെ സ്ഥിരം രീതിയാണ്. പിന്നെ ഏറ്റവും അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്ന മഹാജനം എന്ന് പറഞ്ഞ പോലെ ഈ ഏറ്റവും ഒടുവിൽ ആരാണോ ഈ ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും എൻഡിൽ നിൽക്കുന്ന ഇപ്പോൾ നിൽക്കുന്നവൻ ആരാണോ ഈ ക്രെഡിറ്റ് മുഴുവൻ അയാൾക്കും കൊടുക്കും നമ്മൾ.
ഇതിപ്പോ ഞാനും ഇത്രയും വികാരധീരനായിട്ട് പറയാൻ കാരണം ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ പല വാട്സപ്പ് സ്റ്റാറ്റസുകളും അതുപോലെ തന്നെ ഫേസ്ബുക്കിലെല്ലാം തന്നെ കണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേടി, ഞങ്ങൾ നേടി എന്ന് പിണറായി വിജയൻ്റെ പടമൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ പടങ്ങളൊക്കെ വേണം, നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിനെയും നമ്മൾ നേടി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, നമ്മൾ ഞാൻ പറയില്ല ഈ ഒരു ഫീൽഡിൽ നിൽക്കണോണ്ട് തന്നെ ഇതിൻ്റെ ഏകദേശ ചരിത്രം നമുക്ക് അറിയാം.
അറിയാം.
നമ്മൾ കണ്ടത് കൊണ്ടാണ്, നമ്മൾ അവരെന്തൊക്കെ പറഞ്ഞു, ഓരോ ബൈറ്റുകളും കേട്ടതാണ്, ഓരോ പത്രക്ലിപ്പുകളും കണ്ടാണ്, ഓരോ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്കുള്ളിലൊരു കുസലുണ്ട്. ഇപ്പം സാധാരണ ജനങ്ങൾ ഒരു പക്ഷേ ഇത് ന്യൂസ് അധികം കാണാത്തവർക്ക് ചിലപ്പോൾ ഇത് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ നേരത്തെ പറയുന്നത് പെട്ടെന്ന് മറക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. ഇപ്പം എല്ലാവരും പെട്ടെന്ന് മറന്നു പോകും ഓരോ കാര്യങ്ങൾ. ഇന്ന് നടക്കുന്ന നാളെ ചിലപ്പം ചോദിച്ചാൽ അറിയില്ല.
അല്ല, എന്ന് മാത്രമല്ല, ഈ കേരളത്തിൽ CPM അന്ന് ചെയ്തത്, അന്ന് നേരത്തെ കോൺഗ്രസ് സർക്കാർ ഭരിച്ച സമയത്തൊക്കെ തന്നെ ചെയ്തത് ഈ പദ്ധതി അട്ടിമറിക്കാനെന്ന് മാത്രം. ഇത് ചൈനയ്ക്ക് കൊണ്ട് കൊടുക്കാനാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. ചൈന കൊണ്ടുവരുന്ന നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ചങ്കിലെ ചൈന ആയിരിക്കാം, പക്ഷേ നമുക്ക് ചങ്കിലെ ചൈന അല്ല.
അതെ,
അവർ ഈ ചൈനയെ ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ കാര്യം കൊണ്ട് നോക്കണ്ട എന്നുള്ളത് എല്ലാ രാജ്യത്തും അനുഭവപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. മാത്രമല്ല, നമ്മളെ തൊട്ടടുത്ത രാജ്യമാണ് ശ്രീലങ്ക. അവിടെ കൊളംബോ പോർട്ടുണ്ട്. കൊളംബോ വലിയ തുറമുഖമാണ്. ഒരുപക്ഷെ അതിൻ്റെ ആളൊക്കെ ആയിരിക്കും പണ്ട് നമ്മളെ രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചിട്ടുള്ളത് ഇത് ചെയ്യണ്ട എന്നുള്ള കാര്യത്തിൽ. നമ്മുടെ നാട്ടിൽ വലിയ പ്രോജക്റ്റ് വരുമ്പം ഇത് അയൽ രാജ്യത്തുള്ളവനെ എങ്ങനെ ബാധിക്കും എന്നുള്ള അവരെക്കുറിച്ച് വളരെ കൺസേൺഡ് ആയിരിക്കും. ഈ വിഴിഞ്ഞത്തെക്കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയുകയും ചെയ്യാം. വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ അസാമാന്യമായ സംവിധാനങ്ങളുള്ള ഇത് വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഡെവലപ്പ് ചെയ്യുമെന്ന് അറിയാമെന്നുള്ളവർ അത് അതിനെ അട്ടിമറിക്കാൻ നോക്കുകയുള്ളൂ. കൊച്ചിയിൽ തന്നെ നമുക്ക് അറിയാം, കൊച്ചിയിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ്, അതിന് എത്രയോ വർഷത്തെ ആളുകളുടെ ഒരു സമരം ആവശ്യമൊക്കെ ആയിരുന്നു കൊച്ചിയിൽ ഷിപ്പ് യാർഡ് വേണമെന്നുള്ള കാര്യം. അവിടെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. അവസാനമാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് കൊച്ചിൻ ഷിപ്പ് യാർഡ് ആരംഭിച്ചത്. ഇന്ന് കൊച്ചിൻ ഷിപ്പ് യാർഡ് എത്ര വലുതായി, എത്ര വലിയ സ്ഥാപനമായി മാറി. ഇന്ന് രാജ്യത്തിൻ്റെ നല്ല ഇൻ്റർനാഷണൽ ലെവലിൽ പോലും അറിയപ്പെടുന്നൊരു സ്ഥാപനമായി കൊച്ചിൻ ഷിപ്പ് യാർഡ് മാറി. അപ്പം അതുപോലെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖവും അങ്ങനെ അങ്ങനെ മാറും. കാരണം ഇപ്പം തന്നെ എത്ര കപ്പൽ വന്നു കഴിഞ്ഞില്ലേ, ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ പല കപ്പലുകളും വന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് വരും.
346 കോടിയോളം രൂപയുടെ വരുമാനം ഉണ്ടാക്കിയെന്നും കണ്ടു. ചുരുങ്ങിയ നാളുകൾ കൊണ്ട്, വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അത്രയും വരുമാനം നേടി. നമ്മൾ അത്രയും കൂടെ നമ്മൾ നോക്കണം, നമുക്ക് കേരളത്തിൽ നിന്ന് എന്തൊക്കെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. കാരണം നമുക്ക് നാച്ചുറലി കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയൊക്കെ പണം ഉണ്ടാക്കാൻ കഴിയും. ഇവിടെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഒന്നും ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്കോ ആന്ധ്രയിലേക്കോ പോകേണ്ട അവസ്ഥയിലേക്കാണ്. സ്വന്തമായിട്ട് ഒരു വ്യവസായം ചെയ്യാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിറ്റക്സ് സാബു അടക്കം നേരത്തെ തെലങ്കാന വന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ടാണ് 1000 കോടിയുടെ പദ്ധതിക്ക് വേണ്ടി അവരങ്ങോട്ട് വിളിച്ചോണ്ട് പോയത്.
അവരങ്ങോട്ട് വിളിച്ചോണ്ട് പോയി, ആ പ്രവർത്തനം തുടങ്ങി.
പ്രവർത്തനം തുടങ്ങി ഇപ്പോൾ വലിയൊരു സംഭവം ഇനി തുടങ്ങാൻ പോകുന്നവർ ഏറ്റവും വലിയ പടുകൂറ്റൻ അതെ.
നമ്മളെ നാട്ടുകാർ കിട്ടാനുള്ള ജോലി അവിടുത്തെ ആളൊക്കെ കിട്ടി.
അപ്പം നമ്മൾ ഇവിടെ അതൊന്നും നടക്കില്ല, അങ്ങനൊരു തെറ്റിദ്ധാരണകൾ, അതിനുള്ളൊരു മറുപടിയും കൂടെയാണ് ഇതിലൂടെയൊക്കെ വരാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു തീരുമാനം, ഇപ്പം നടത്തുന്ന ഒരു ആഘോഷ പരിപാടിയൊക്കെ തന്നെ നമുക്ക് നാളെ ഒരു പ്രതീക്ഷ കൂടിയാണ്. അവരിങ്ങനെയൊക്കെ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് നല്ല നല്ല നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ആളുകൾ വരുള്ളൂ. ഇപ്പം അല്ലെങ്കിൽ എല്ലാ കേരളത്തിലുള്ള ഇപ്പം നോക്കുക, അയൽ രാജ്യത്തെ അയൽ സംസ്ഥാനങ്ങളെല്ലാം നോക്കിയാലും അവിടെ മലയാളിയാണ്. മലയാളിക്ക് കഴിവുണ്ട്, പക്ഷെ അവർക്ക് നിന്ന് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് ഇല്ല ഇവിടെ. അതാണ് അവസ്ഥ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് മറ്റു രാജ്യങ്ങൾ തേടിയാലും മറ്റു സ്ഥലങ്ങളിൽ പോയി പോകുന്നതായിട്ടാണ്.
അല്ല, മാത്രമല്ല നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. ചില പലരും അതിന് രാഷ്ട്രീയ കളറിക്കും, പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമുക്കറിയാം അതിർത്തിയിൽ വലിയ സംഘർഷഭരിതമായ ഒരു കാലഘട്ടമാണ്. പ്രധാനമന്ത്രി അടുത്ത ആഴ്ച എൻഡിൽ നടത്താറുന്ന റഷ്യ സന്ദർശനമൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. പലരും സംശയിച്ചു അദ്ദേഹം ഈ ഒരു അവസ്ഥയിൽ പ്രധാനമന്ത്രി വരുമോ, ചില വരില്ലായിരിക്കും, ചില അല്ലെങ്കിൽ ഓൺലൈൻ ഉദ്ഘാടനമായിരിക്കുന്ന പലരും കരുതുന്നു. പക്ഷേ അദ്ദേഹം വന്നു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഈ പിന്നെ പോർട്ട് ഉദ്ഘാടനം ചെയ്തതെന്ന് പറയുന്നത് ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെയേറെ നമുക്ക് പ്രശസ്തി നേടാൻ സാധ്യതയുള്ള ഒന്നാണ്. നമ്മൾ ഇപ്പം ഇറാനിൽ ചബാർ തുറമുഖം നമ്മൾ ഇന്ത്യയാണ് അത് ഏറ്റെടുത്ത് അവിടെ റെനോവേറ്റ് ചെയ്ത് അത് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിനുള്ള എല്ലാ ഒരുപക്ഷെ ചബാർ തുറമുഖം എത്രയോ വലുതായിരിക്കാൻ വിഴിഞ്ഞം തുറമുഖം, നമുക്കതിന് കണക്കറിഞ്ഞില്ല.
അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ തുറമുഖങ്ങളെ വികസിപ്പിച്ചെടുത്ത് ചൈനയിലാണ്ട് 70ഓളം തുറമുഖങ്ങളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എത്രയോ 70 20 നമ്മളെത്ര ഇരട്ടി തുറമുഖം അവർക്കുണ്ട്. നമുക്ക് കൊച്ചിയുണ്ട്, അല്ലെങ്കിൽ കണ്ട്ല തുറമുഖമുണ്ട്, അങ്ങനെ ഒരു പല സംസ്ഥാനങ്ങളിലുണ്ട്. മാത്രമല്ല ഈ ഗുജറാത്തിലെ പോർട്ടിനേക്കാളും വലിയ പോർട്ടാണ് ഈ പ്രധാനമന്ത്രി തമാശയായിട്ട് പറയുകയും ചെയ്തു പ്രസംഗത്തിനിടയിൽ. അത് അദാനിയോട് ഗുജറാത്തിലെ ചോദിക്കും, ഞങ്ങളെക്കാളും വലിയ പോർട്ടിലെ കേരളത്തിലുണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമാണ്. പ്രധാനമന്ത്രിയൊക്കെ വന്ന് ഉദ്ഘാടനം നടത്തുന്നത് അത് വളരെ അഭിനന്ദനീയ കാര്യമാണ്. പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അദ്ദേഹം അത് നമുക്കൊരു അത് പലരും രാഷ്ട്രീയം എന്ന് പറയുമെങ്കിലും അദ്ദേഹം അത് സൂചിപ്പിച്ച് തന്നെയാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ ഒരു വികസനത്തിനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള സന്ദേശമാണ് പ്രധാനമന്ത്രി അതിൽ കൊടുത്തിരിക്കുന്നത്. അത് വേണം നമുക്കെപ്പോഴും
അതെ, ഒത്തൊരുമയാണ് ഇവിടെ വേണ്ടത്. നേരത്തെ പറയുന്ന വികസന കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട് നന്നാവണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നന്നാവണമെങ്കിൽ ഓരോരുത്തരും വിചാരിക്കണം. അല്ല ഇവിടെ രാഷ്ട്രീയം എപ്പോഴും നമ്മൾ രാഷ്ട്രീയം പറയാം, അത് പ്രവർത്തിക്കാം, അത് ആ ഒരു സാഹചര്യങ്ങളിൽ മാത്രം മതി. ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരേറ്റും എന്താ പറയുക അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാതെ നമുക്ക് രാജ്യത്തിന് വേണ്ടി തന്നെയാണ്, രാജ്യമാണ് എപ്പോഴും നമുക്ക് മുഖ്യമായിട്ടുള്ളത്.
ആണല്ലോ.
അപ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും കൂടുതൽ വികസനങ്ങൾ നമുക്കിവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വിഴിഞ്ഞം മാത്രമല്ല, ഒരുപാട് സാധ്യതകൾ ടൂറിസം മേഖലയിൽ എത്രയോ സാധ്യതകളുണ്ട്.
ഉണ്ട്. അല്ല
നമ്മളിപ്പോഴും അത് കണ്ണടച്ചിരിക്കുകയാണ് പല കാര്യങ്ങളും. നമുക്ക് നേരത്തെ പറഞ്ഞില്ല മൂന്നാറും ഇതേപോലെ ഇപ്പോഴും നമ്മൾ കമ്പാരിസൺ നടത്തുമ്പോൾ മനസ്സിലാവും മൂന്നാറും കൊടൈക്കനാലും തമ്മിൽ. കൊടൈക്കനാൽ എത്രത്തോളം ഇപ്പോൾ അവർ മാറണം, അവരത് എങ്ങനെയാണ് ടൂറിസത്തെ ഹാൻഡിൽ ചെയ്യണത്, അതുവഴി എത്ര വരുമാനം ഉണ്ടാക്കുന്നത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാണ്. ഇപ്പോഴും മൂന്നാറിൽ നമുക്കിപ്പോഴും വേണ്ടത്ര രീതിയിലൊക്കെ എത്തിയിട്ടില്ല, ടൂറിസം വരുന്നില്ല.
അല്ല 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 അതാണ് നമ്മുടെ ഒരു പ്രശ്നം. അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ വലിയ മിടുക്കന്മാരാണെന്ന് ഭാവിക്കുകയും യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ സ്വന്തം റിസോഴ്സ് നേരെ ഉപയോഗിക്കാൻ അറിയാത്തവരുമാണ്. അല്ലെങ്കിൽ ഒരാളിപ്പം ഒരു സ്വകാര്യ മേഖല ഒരാൾ തയ്യാറെടുത്ത് വന്നു കഴിഞ്ഞാൽ അയാളെ ആട്ടി ഓടിക്കും അല്ലെങ്കിൽ തല്ലിക്കൊല്ലും എന്നുള്ള അവസ്ഥകളുണ്ട് പലരും വരാതിരിക്കുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ വിഴിഞ്ഞ തുറമുഖം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയോ പേർക്ക് ജോലി കിട്ടും അവിടെ. പ്രത്യക്ഷമായ മാത്രമല്ല പരോക്ഷമായ ജോലി കിട്ടും. അവിടെ മറ്റൊരുപാട് സ്ഥാപനങ്ങൾ അതിന് ചുറ്റും വളർന്നു വരും. അപ്പം നമുക്കറിയാം, ഒരു വലിയൊരു ഷോപ്പിംഗ് മാൾ ഒരു ഏരിയയിൽ വന്നാൽ ആ ഷോപ്പിംഗ് മാളുകാർ മാത്രമല്ല, അതിന് ചുറ്റുമുള്ള ചാറിന് തട്ടടക്കാരും ചായക്കടക്കാർക്കും അവിടെ എല്ലാം കാര്യം ഷോപ്പിംഗ് മാളിൽ പല ഒരു ചായ കുടിക്കണമെങ്കിൽ പോലും ഒരുപാട് പൈസയാവും. അതിൻ്റെ തൊട്ടടുത്ത് ഒരു സാധാരണ തട്ടട നടത്തുകയാണെങ്കിൽ അയാൾക്ക് നല്ല വരുമാനമുണ്ട്, ആളവിടെ ചായ കുടിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരു തുറമുഖം വരുമ്പോൾ അവിടെ ഒരുപാട് വാഹനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്ത് വരും, ലോറികൾ വരും, അങ്ങനെ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടികൾ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ കുതിച്ചാണ് നമ്മുടെ സ്വപ്നത്തിനപ്പുറമുള്ള, അല്ലെങ്കിൽ ഇതൊരു 10 വർഷം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് അന്ന് ലോകത്ത് തന്നെ ഏറ്റവും പ്രമുഖമായൊരു തുറമുഖമായിരിക്കും വിഴിഞ്ഞം. അത് നമ്മൾ വൈകിപ്പോയി എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇത്. ഏതായാലും ഇതിൻ്റെ ക്രെഡിറ്റിനെ കുറിച്ച് നമ്മളധികം തർക്കിക്കേണ്ടത്, അതിൻ്റെ ക്രെഡിറ്റ് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷേ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് മാത്രമാവരുത്, അദ്ദേഹത്തിന് അതിന് ക്രെഡിറ്റ് ഉണ്ട്. സാർ CP തൊട്ട് അതുപോലെ മന്ത്രി MV Raghavan, മുഖ്യമന്ത്രി K കരുണാകരനും, ഇവർക്കെല്ലാവർക്കും അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. ഉമ്മൻചാണ്ടിയെ പ്രത്യേകിച്ച് ഇതിന് ഇത്രയും എതിർത്തിട്ടും ധൈര്യമായി ഇത് തുടങ്ങാൻ ധൈര്യം കാണിച്ച ആ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. നമ്മുടെ കാര്യത്തിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. ഏതായാലും കേരളം ഒരു നമ്മുടെ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. നമ്മൾ ഇനിയൊരു നമുക്കൊരു കാണാൻ പോകുന്ന ഒരു പുതിയൊരു ലോകമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.